2018-ലെ പ്രളയത്തിൽ തകർന്ന പഴയ മൂന്നാർ വർക്ക്ഷോപ്പ് ക്ലബിന് സമീപത്തെ ആട്ടുപാലത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എഎസും ടിഎസും ലഭിച്ചതായും ടെൻഡർ നടപടികളിലേക്ക് കടന്നതായും എംഎൽഎ അറിയിച്ചു. പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് എംഎൽഎയുടെ പ്രതികരണം.
2018-ലെ പ്രളയത്തിൽ മുതിരപ്പുഴയാറ്റിലുണ്ടായ ശക്തമായ വെള്ളപ്പാച്ചിലിലായിരുന്നു പഴയ മൂന്നാറിൽ വർക്ക്ഷോപ്പ് ക്ലബിന് സമീപത്തെ ആട്ടുപാലം ഒഴുകിപ്പോയത്. പ്രളയാനന്തരം വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കുന്ന നടപടി എങ്ങുമെത്താതെ അനന്തമായി നീളുകയാണ്. ചൊക്കനാട്, പഴയ മൂന്നാർ മേഖലകളിലെ ആളുകളായിരുന്നു പ്രധാനമായും തകർന്ന പാലങ്ങളെ ആശ്രയിച്ചു വന്നിരുന്നത്. പാലങ്ങളില്ലാതായതോടെ ഇതുവഴി യാത്ര ചെയ്തിരുന്നവർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഏറെ ദൂരം അധികം ചുറ്റി സഞ്ചരിച്ച് അക്കരെ ഇക്കരെ എത്തേണ്ടുന്ന അവസ്ഥയിലാണുള്ളത്. പാലം നിർമ്മാണം വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് വിഷയത്തിൽ എംഎൽഎയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എഎസും ടിഎസും ലഭിച്ചതായും ടെൻഡർ നടപടികളിലേക്ക് കടന്നതായും എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അറിയിച്ചു.
ഇപ്പോൾ ഇതിനുള്ള എഎസ് കഴിഞ്ഞ മാസങ്ങളിൽ എഎസ് ആയിരുന്നു, പിന്നീട് ഇപ്പോൾ ടിഎസ് ആയി, ഇപ്പോൾ ടെൻഡർ നടപടികളും ആയിട്ടുണ്ട്. അപ്പോൾ പാലം പണി എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി തന്നെ ആ പ്രദേശത്തുള്ള ആളുകൾ 5-6 വർഷങ്ങളായിട്ട് മറ്റു വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ അവിടത്തേക്ക് പോകാൻ കഴിയും. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ആളുകൾ, കേരളത്തിൽ ഈ തൂക്കുപാലം നിർമ്മിക്കുന്ന ആളുകൾ കുറവാണ്. അതിന് പറ്റിയ ഏജൻസിനെ കൊണ്ട് തന്നെ ഈ പാലം പണി ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ടെൻഡർ എടുത്തിരിക്കുന്നതും അവർ തന്നെയാണ്.
പാലം ഇല്ലാതായതോടെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് തങ്ങൾ അക്കരെ ഇക്കരെ എത്തുന്നതെന്നും ഇതിനായി അധിക തുകയും സമയവും ചിലവാക്കേണ്ടി വരുന്നുവെന്ന പരാതിയും പ്രദേശവാസികൾക്കുണ്ട്. തകർന്ന പാലം പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടാവണമെന്ന ആവശ്യം ഈ പാലത്തെ ആശ്രയിച്ച് യാത്ര നടത്തിയിരുന്നവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത്. News bureau, Adimali.